ആറാട്ടുപാറയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മീനങ്ങാടിയിൽ നിന്ന് ബത്തേരിക്ക് പോകുമ്പോൾ കൃഷ്ണഗിരി ടൗണിൽ നിന്ന് വലത്തേക്കുള്ളതാ ഈ റൂട്ടിലൂടെയാണ് അങ്ങോട്ട് പോകേണ്ടത്. ആ കാണുന്നതാണ് കൊളകപ്പാറ. ഈ വഴി കുറേ അങ്ങ് പോകുമ്പോൾ ഒരു നാലും കൂടിയ ജംഗ്ഷൻ വരും. അവിടുന്ന് ലെഫ്റ്റ്, പിന്നെ ദാ ഇറക്കം. ആണ്ട് ആറാട്ടുപാറ കാണുന്നുണ്ട് ദൂരെ.
ഇതാണ് ആറാട്ടുപാറയിലോട്ട് കയറുന്നതിൻ്റെ സ്പോട്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ആറാട്ടുപാറയിലോട്ട് കയറുന്നത്. ഇവിടെ ബൈക്ക് കൊണ്ട് നിർത്തിയിട്ട് നമ്മളിതാ ഇതിലെ കയറി പോവാണിപ്പോൾ. നല്ല സ്കൈയൊക്കെ കാണുന്നുണ്ട്. മോളിൽ പോയാൽ അറിയാം എന്താ സ്ഥിതിന്ന്. ഇവിടെ ഈ ഇടയ്ക്ക് കടുവയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടെ. അയ്യോ, ഇപ്പം തന്നെ കുറച്ച് കയറിയപ്പോൾ തന്നെ മടുത്ത്, ഇത്ര കയറിയേ ഉള്ളൂ. അയ്യോ, വീഡിയോയിൽ ഫുള്ള് ഈ സൗണ്ട് ആയിരിക്കുമോ? ഇത് തന്നെ വഴി. എൻ്റെ അമ്മ കണ്ടിട്ട് വന്നിട്ടുണ്ട്, പക്ഷെ കടുവയുള്ള പോലെ തോന്നുന്നുണ്ട്. നോക്ക്. അയ്യോ അയ്യോ, എന്താ മോനെ, ഇത് ശരിക്കും കടുവയുള്ള പോലെ ഉണ്ടല്ലോ. നോക്ക്, കാലോ നോക്ക് നോക്ക്, മുകളിലിരിക്കുന്നുണ്ടോ നോക്ക് എന്തേലും. അയ്യോ, കല്ലിൻ്റെ ഇടയിൽ കൂടെ പോ. അയ്യോ, എല്ലാം മുട്ടുന്നുണ്ട്.
കാല് കയറത്തില്ല. കയറി വാ, നോക്കട്ടെ എങ്ങനെ കയറുന്നത്. കഷ്ടപ്പെട്ട് വേണം കയറി വരാൻ. നമ്മളിവിടെ വരെ എത്തുമ്പോൾ വിചാരിക്കും കയറി കഴിഞ്ഞു എന്ന്. എന്നാൽ അതിൻ്റെ ഒരു കാൽ ഭാഗം പോലും ആയിട്ടില്ല കേട്ടോ. ഇവിടെ അങ്ങോട്ട് നല്ല താഴ്ചയുണ്ട്. അയ്യോ, അവിടെ കാണുന്നുണ്ടോ? അവിടെ എത്തണം നമുക്ക്. കണ്ടോ? കമാൺ. ഇത് ശരിക്കും ഈ പാറേൻ്റെ ഒരു ഭാഗം ഇങ്ങനെ നീണ്ടിങ്ങോട്ട് പോയ പോലെ കിടക്കുന്നുണ്ട്. കണ്ടോ? കുറച്ചുകൂടെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇതിങ്ങനെ ചെത്തി വെച്ചേക്കുന്ന പോലെ ഈ പാറ പോയിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ കാണാം നമുക്ക്. വരുന്നില്ലേ? ഇവിടെയൊക്കെ നോക്കണം കേട്ടോ. മഴയത്ത് കുറച്ച് റിസ്ക്കിയാ, തെന്നും. ഏ വീണാലല്ലേ? എന്നാലും ആൾക്കാർ കുറേ പേര് പോകുന്നുണ്ടെന്ന് തോന്നുന്നു. വഴിയൊക്കെ റെഡിയായി കിടക്കുന്നുണ്ട്. അല്ലേ പണ്ടൊക്കെ ഇവിടെ വരുമ്പോൾ വഴി ഉണ്ടാക്കി പോകണം നമ്മൾ. ഈ പുല്ലായിരിക്കും മൊത്തം, ഇതൊക്കെ മാറ്റി മാറ്റി പോകണം. ആ കാണുന്നുണ്ടോ? അതാണ് ചിങ് ചീങ്ങേരി മല. അത് ഇതുപോലെയൊക്കെ തന്നെ. അതിൻ്റെ ആ ഒരു ചെറിയ മല കണ്ടോ, അതാദ്യം കയറണം, അത് കഴിഞ്ഞിട്ട് വലുത്. ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. ഇതുണ്ടോ ഈ പാറ ഉണ്ടോ നീ? ഇതിൻ്റെ അടിയിൽ കൂടെ നമുക്ക് പോവാം, പിന്നെ മുകളിൽ കൂടെ കയറി പോവാം. ഏ ഞാൻ മുകളിൽ കൂടെ കയറി വരാം, ഞാൻ അടിയിൽ കൂടെ പോകും.
ഒറ്റയ്ക്ക് വേണം.
എന്നാ ഇതിലേ പോവും. ഇതിലേ ഇതിലേ കയറായിരുന്നല്ലോ. ഇതിലെ ഇതിലായിരുന്നു കയറുന്നത്. അതിലൊന്ന് കയറി നോക്ക്, അതിലാണോ കയറുന്നത്? നോക്കട്ടെ, ഇതിലാന്ന് തോന്നുന്നു.
ഇത് ശരിക്ക് കണ്ടോ ഗുണാക്കേവ്. അതിൻ്റെ ഉള്ളിൽ കൂടെ വന്നാൽ അടിപൊളിയാണ് ശരിക്കും.
ഞാൻ താഴെക്കൂടെ നടന്നു വരണോ?
കടുവ ഉണ്ടാവോ? എൻ്റെ മോനെ, അയ്യോ നൂണ്ട് നൂണ്ട് കയറി പോണ്ടേ. മുകളിലെത്തിയാൽ കുടുങ്ങുമോ? ഇല്ലല്ലേ. ഞാൻ പണ്ട് വന്നപ്പോൾ ഈസി ആയിട്ട് കയറിപ്പോയെന്നുള്ള ഒരു ഓർമ്മയിലാണ് വന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഈസി അല്ല. ഇതിലേ കയറി പോവാം, ഇതിലേ കയറി പോവാം. ഇതിലേ പോണ്ടേ? ഇതിലേ വേണ്ടല്ലേ? ഇതിലേ വേണ്ടല്ലോ, അതിലേ പോ. മുകളിലെത്തുമ്പോഴേക്കും സൺസെറ്റ് കഴിയുമോ? നമ്മൾ ഏകദേശം ഇത്രയും ഹൈറ്റിലെത്തി അടുത്തു. ഇവിടെയാണ് ഞാൻ പറഞ്ഞ പാറ ഇങ്ങനെ ചെത്തി വെച്ചേക്കുന്ന പോലെയുള്ള ഭാഗം. ഇത് നമുക്ക് താഴെ ഇറങ്ങി നോക്കാൻ പറ്റും. ഇത് ശരിക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പോലെയാണ്. ഇവിടേക്ക് വരുമ്പോൾ കാണാം. ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ ശരിക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പോലെ. ഇതിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കാണാം. ഇതിൻ്റെ അടിയിൽ പോയിട്ടുണ്ടോ നീ? ഇതിൻ്റെ അടിയിലേ ശരിക്കും ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പോലെ. അവിടെ നോക്കി നോക്കാം അങ്ങോട്ട്. അതിൻ്റെയൊക്കെ വേണേൽ താഴെ ഇറങ്ങി വീഡിയോ എടുക്കാം കേട്ടോ. പക്ഷെ അവിടെയൊക്കെ ആയിരിക്കും കടുവ ഉണ്ടാവുക. ഈ ഒരു പാറ ശ്രദ്ധിച്ചോ? ഇതുണ്ടോ? ഇതാണ് കിളിപ്പാറ. ഓ, ഇവിടെ താഴെ ഗുഹയുണ്ടെന്നൊക്കെയാ പറയുന്നത്. എവിടെയാണാവോ ഗുഹ എന്നറിയത്തില്ല. താഴെ കവുങ്ങുന്നോട്ടൊക്കെ കാണുന്നുണ്ട്. എടാ ഡേയ്, ഈ സാധനമാണ് കിളിപ്പാറ. ഇത് ഈ ഇവിടെ വന്ന് നോക്കി നോക്ക്, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കിളീൻ്റെ ഷേപ്പാന്ന് പറയുന്നത്. തോന്നുന്നുണ്ടോ? കിളിയായിട്ട് തോന്നുന്നുണ്ടോ? കണ്ണ്. കോഴിയാന്ന് തോന്നുന്നു, കിളിയല്ലല്ലേ? പടക്കോഴിപ്പാറ.
ഈ പാറയൊക്കെ നോക്കി ഇതിൻ്റെ മുകളിൽ എങ്ങനെ ഇരിക്കുന്നതെന്ന് കണ്ടോ?
രസം തള്ളി നോക്കിയാലോ?
ഞാൻ കുറെ തള്ളി നോക്കിയതാ, പോകുന്നില്ല. ഇനി ഇങ്ങോട്ടാണ് കുറച്ച് ടഫ് കയറാൻ. മഴയുള്ള ടൈമാണേൽ ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. വെള്ളം പോയി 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 കണ്ടോ പാറയൊക്കെ നോക്ക്. കയറിക്കോ.
വീഡിയോയില് ഹെൽമെറ്റ് വെച്ച
ആ ഞാൻ തിരിച്ചു പിടിച്ചു. ഇനി കയറാൻ കുറച്ച് പണിയാണ്. പണിയില്ല അല്ലേ?
ഈ ചെരുപ്പ് സുഖാടാ, നല്ല ഗ്രിപ്പുണ്ട്.
ഇതുണ്ടോ, ഇത് വെള്ളം പോയി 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 കണ്ടോ കണ്ടോ പാറ ഇങ്ങനെ കിടക്കുന്നത്. ഇത് വെള്ളം പോയി ആയതാണ്, വാട്ടർ ഫോൾസ്. അവിടെ നമ്മൾ കയറി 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 പോകുന്നു. ഇനി അത്യാവശ്യം കയറി പോകാണ്ട് വീണ്ടും കയറ്റം തുടങ്ങിയിരിക്കുന്നു. അയ്യോ, ഹെൽമെറ്റും ഇതൊക്കെ പിടിച്ച് താഴെ പോകുന്നൊരു ഡൗട്ടുണ്ട്. അയ്യോ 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 അയ്യോ. ഇവിടെ കയറുമ്പോൾ നമ്മൾ ചെരിച്ച് ചവിട്ടി കയറി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് കയറും. അയ്യേ
തിരിച്ച് നീ എന്നെ ഇറക്കണ്ട വരും. എനിക്ക് ഹൈറ്റോഫോബിക്.
കേട്ടോ, എന്നാ അവിടെ ഇരുന്നോ, ഇനി കയറാണ്ട്. ചേട്ടാ ഇത്തിരിയും കൂടെ കയറിയാൽ മതി, ഇതോടെ കയറി കഴിഞ്ഞാൽ കഴിഞ്ഞു. നമ്മൾ ഏകദേശം ഏകദേശം അല്ല ടോപ്പിലെത്തി. ഇതാ ഇത്രയും കൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പാറ എത്തി. മകനെ കയറി വരൂ, ഇവിടെ വാ. ഇതേ പൈസ കിടക്കുന്നു, നിൻ്റെ ആണോ? നമ്മൾ കയറി വന്നു കഴിഞ്ഞപ്പോൾ ഇതാ ഇവിടുന്ന് നമുക്ക് പൈസയൊക്കെ കിടക്കുന്നുണ്ട്. വെള്ളം കുടിക്കാനുള്ള പൈസ എന്നാ തോന്നുന്നത്.
അതൊക്കെ എന്ത് നീ തന്നെ ഇട്ടല്ലേ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്.
അല്ല അല്ല അല്ല, ഇത് ഇവിടെ എന്തൊക്കെയോ കുത്തി മറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് എന്താ പന്നിയാണോ എന്ന് ഡൗട്ട്. അതോ മനുഷ്യന്മാർ കയറി വന്നിട്ട് കുത്തിയതാണോ എന്ന് അറിയില്ല കേട്ടോ. കടുവയാണോ? കടുവ മാന്തിയതാണോ അത്? ആണോടെ? പിന്നെ ഇത് അത്രയും കൂടെ കുറച്ചുകൂടെ കയറി കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി. നമ്മൾ അവിടെ വരെ വന്നിട്ട് ഹെൽമെറ്റ് ഇനി എടുക്കുന്നില്ല, ഇനി ആരും കയറി വരില്ല എന്ന് വിചാരിച്ചിട്ട് ഹെൽമെറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. ഇത്രയും കൂടെ അല്ലേ ഉള്ളൂ. നമ്മളങ്ങനെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിയിരിക്കുന്നു. ഇതാ എത്തുന്നു, ഇതാ എത്തുന്നു. ഇതാണ് ആറാട്ടുപാറ. ഈ കാണുന്നതാണ് ആറാട്ടുപാറ.
സൺസെറ്റ് ഏകദേശം സെറ്റായി വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ സാധാരണ നമ്മൾ, ഞാൻ പണ്ടൊക്കെ വരുന്ന ടൈമിൽ നല്ല അടിപൊളി ചുമന്ന് ആകാശം വരും. അപ്പോൾ നല്ല രസമായിരിക്കും ഇവിടുന്ന് കാണാൻ വേണ്ടി. ഇന്ന് ആകാശം ആകാശമൊന്നും അത്ര സെറ്റപ്പില്ല, എന്നാലും സൺസെറ്റ് അടിപൊളിയായിട്ട് വരുന്നുണ്ട്. നമ്മളെന്തായാലും ഇറങ്ങാൻ പോവാണ്, അധികം നേരം നിൽക്കുന്നില്ല. അപ്പം Arattupara until next time, good bye. ഒരുത്തന് ഇവിടെ വൻ ഫോട്ടോഗ്രാഫി. ഊഫ്, പൂവിനെയൊക്കെ പിടിച്ച് ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്താ മോനെ, പൂ ഫോട്ടോഗ്രാഫി. പൂ. ഇതാണ് ഇതിൻ്റെ മുകളിലുള്ള വ്യൂ. പുറകിലെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മൾ തിരിച്ചിറങ്ങാൻ പോവാണ്. ഇനിയാണ് ടാസ്ക്. തിരിച്ചിറങ്ങലാണ് ഇവിടുന്ന് കുറച്ച് പണി. കാരണം ഈ കുത്തനെയുള്ള ഇറക്കമാണ്. അത് ഒരാൾ കിടന്നൊക്കെ ഇറങ്ങാൻ പോകുന്നുണ്ട്. നോക്കട്ടെ. ഈ ഇല്ലടാ, അവിടെ ഒന്നും പോയിട്ടില്ല. ഈ കല്ല് കുറച്ച് ഉള്ള സ്ഥലത്ത് കൂടെ ഇറങ്ങാനാണ് കുറച്ചുകൂടെ ബെറ്റർ. ഗ്രിപ്പുള്ള സ്ഥലത്ത് കൂടെ.
നീ സുഖമായിട്ടാണ് ഇറങ്ങണേ.
അല്ല, ഗ്രിപ്പുള്ള സ്ഥലത്ത് കൂടെ ഇറങ്ങാനാണ് സുഖം. മറ്റിടത്ത്
എനിക്കുണ്ട്.
മാരകമായി ഇറങ്ങി വരുന്നുണ്ട്. സൂര്യനൊക്കെ അസ്ത അസ്തമൻ ഹോഗയാ. പക്ഷെ ആ ചുമന്ന സ്കൈ വന്നില്ല. ഈ ടാസ്ക്കാണ് ഇറങ്ങാൻ.
അത് മാറി നിനക്ക് മറ്റേ സ്ഥലത്താണ്
ഇത്രയും ഭാഗം നമ്മൾ ഇറങ്ങിയിട്ടുള്ളൂ. ഇനി ബാക്കി ഇറങ്ങാൻ കിടക്കുന്നു. ആ സ്കൈയൊക്കെ നീലായി വരുന്നുണ്ട്. അനുഗ്രഹിക്കുന്നു.
ഓലെ ആ ഇങ്ങോട്ട് നോക്കി ഇറങ്ങിയാൽ.
മര്യാദക്ക് ഇറങ്ങട്ടോ. കഷ്ടപ്പാട് ദുരിതമാണ് ഇത്ര ഇറങ്ങുന്നത്. ഇറങ്ങുമ്പോൾ നമ്മളിങ്ങനെ ചിരിച്ച് കാല് വെച്ച് ഇറങ്ങുവാണെങ്കിൽ കുറച്ചുകൂടെ ഈസി ഉണ്ടാവും.
അതെ, ഞാൻ ചെരിഞ്ഞാണോ മോനെ? അല്ലല്ലോ, നേരെ താഴേക്കല്ലേ?
അല്ല അല്ല കറക്റ്റാ. അതിലങ്ങ് പൊക്കോ, അതിലങ്ങനെ പൊക്കോ.
ആ എയർപോർട്ടിലൊക്കെ പോയപ്പോ
നല്ല ഗ്രിപ്പുള്ള ചെരുപ്പൊക്കെ ഇട്ടിട്ട് വന്നാൽ നല്ല സുഖമായിരിക്കും ഇതിൽ ഇറങ്ങി പോകാൻ. അല്ലെങ്കിൽ ഇതാ ഇതാണ് അവസ്ഥ,
അതെ, നോക്കുക, ഇതാണ്.
ഇതാണ് അവസ്ഥ. ഇതൊക്കെ പിടിച്ചിട്ട് ഇറങ്ങിയിട്ട് വിളിക്കാം. ഛേ, ഇറങ്ങിയിട്ട് ബാക്കി റെക്കോർഡ് ചെയ്യാം. ഇതാ അതാ അതാ ഈസി ആയിട്ട് ഇറങ്ങി വരുന്ന സീനാണ് ആ കാണുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ചതാ കോഴിപ്പാറ, മഞ്ഞപ്പാറയല്ല, ഛേ എന്തായിരുന്നു, കിളിപ്പാറയല്ല, കോഴിപ്പാറ. കിളിപ്പാറേൻ്റെ അടുത്തെത്തി.
നേരെ താഴേക്ക് പോയല്ലേ?
യെസ്, കിളിപ്പാറേനോടും ബൈ ബൈ പറഞ്ഞ് വീണ്ടും താഴോട്ട് ഇറങ്ങുന്നു. കിളിപ്പാറ
മോളിൽ നല്ല എടുത്തില്ലേ?
ഇനി എടുത്താ എടുത്തില്ലേല് എന്താ എടുക്കാനുള്ള, ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ലല്ലോ അല്ലേ?
ഒന്നും ഇല്ലാന്ന് തോന്നുന്നു.
ഫോണും നിന്റെ ബാഗും
ആ അതേ ഉള്ളൂ. ഇതില് പിന്നെയും കുഴപ്പമില്ല. ആ കൊളകപ്പാറേൻ്റെ ഒക്കെ മുകളിൽ കയറിയിട്ട് താഴെ എത്തി എടുത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ,
അത് അവിടെ തന്നെ ഇട്ട പോലെ ഉണ്ട്.
അതിൻ്റെ മണ്ടയില് പിന്നെ വലിഞ്ഞു കയറുമ്പോഴേക്കും മനുഷ്യൻ്റെ ഉപ്പാടിളകും. സൂര്യൻ അതാ അസ്തമിച്ചങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നു.
ഏഴു മണി ആവാനായി.
ഏഴ് മണിയോ?
ആ ആ
പോടാ, എന്നാ താഴെ എത്തുമ്പോൾ ഇരുട്ടായിരിക്കും പോ. ഇതിൻ്റെ മുകളിലായതുകൊണ്ട് നമുക്ക് ഫീൽ ചെയ്യാത്തയാ. ഇനി താഴെ എത്തിയിട്ട് നോക്കാം. പെട്ടെന്ന് ഇറങ്ങിയില്ലെങ്കിൽ ഇരുട്ടാവും മൊത്തം. അല്ല കുറച്ചുകൂടെ എടുക്കാം. കാ കാട് പോലത്തെ ഭാഗം വരുന്നവരെടുക്കാം അല്ലേ?
ആ
അല്ല ഇന്നൊക്കെ ആൾക്കാരുണ്ടാവണ്ടേ? ഈ കടുവ ഭീഷണി കൊണ്ട് വരാത്തായിരിക്കും ചിലപ്പോൾ. ഏ വലിച്ചു വിടലടാ തെണ്ടി. ഓ അയ്യോ,
ഒരു പാമ്പമ്പാറ എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ?
ആ ആ ഞങ്ങൾ മോളിൽ കൂടിയാ മോളിൽ കൂടിയാ പോയെ.
അത് നിങ്ങൾ മാഞ്ഞോന്ന് എനിക്ക് അല്ല, അതിൻ്റെ സൈഡിൽ കൂടെയാണ് നിങ്ങൾ പോവാ.
അതൊക്കെ മാഞ്ഞു പോയി, മാഞ്ഞു പോയി.
ആ മാഞ്ഞു പോയി.
അതല്ലേ?
അത് പഴയ ഐതിഹ്യങ്ങൾ പറയണമെന്ന് വെച്ചാൽ ഞാൻ പറയുന്നതല്ല സുഹൃത്തെ, ഞാൻ പറയുന്നത് തെറ്റുണ്ട് നിങ്ങൾ ക്ഷമിക്കണം.
ആ
അത് ഭീമൻ പാറ, ഭീമന്റെ വടി എന്നാ പറയുന്നത്.
അത്
അത് കഴിഞ്ഞിട്ട് ഇത്ര അടുത്ത് ചെല്ലുമ്പോൾ ഒരു കോഴി ഇങ്ങനെയുള്ള കോഴീൻ്റെ വളരെ
ആ അത് ഞ ആ
കിളിപ്പാറ,
പേസാണ് അത്.
അത് അതെ അതെ
പാറ.
അതും കഴിഞ്ഞിട്ട് നിങ്ങൾ മുകളിൽ ചെല്ലുമ്പോൾ കഞ്ഞിക്കുട മുടിയാണ്. അതിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വലുതായി അതിന്റെ അടിയിലെ കോൾസാണ്.
അതെ ആ
ആ
അത് ഭയങ്കര പ്രകൃതിന്റെ ഒരു ശക്തി എന്ന് നിങ്ങൾ വിചാരിക്കുക, ഓ വലിയ വർത്തമാനമാണ് പറയുന്നത്.
അതെ.
അല്ല, നിങ്ങളും കയറിയപ്പോൾ ദൈവത്തെ കൃപ കൊണ്ട് ഇറങ്ങി വന്നു.
ആ
പക്ഷെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, കാരണം എത്ര മരത്തിന്റെ മുകളിൽ കയറുന്ന ഒരു വ്യക്തിയും അതേ പൊസിഷനിൽ തന്നെ ഇറങ്ങാൻ കഴിയും.
ആ ആ ആ
മറിച്ച് കയറുന്ന ഒരു പൊസിഷൻ പാറയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ
പാറ.
ആ
വഴിക്ക് പോകരുത്. നമുക്ക് ആ ബേസിൽ തന്നെ ഇറങ്ങണമെങ്കിൽ പോകരുത്, പോകരുത്, പോകരുത്.
ആ ശരിയാ. കേറുന്ന ആ കേറുന്ന പോലെ ഇറങ്ങ.
ഇറങ്ങാൻ ഇറങ്ങാൻ കാലും കൈയൊക്കെ വരയ്ക്കും, കാലും കൈയൊക്കെ വരയ്ക്കും.
അതെ അതെ. അതാ ഏറ്റവും മുകളിലുള്ള ഒരു സംഭവമാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ള.
ആ അതാണ്
നമ്മൾ കേറുന്ന പോലെ അത്ര എളുപ്പമായിരിക്കില്ല തിരിച്ചിറങ്ങുന്നത്.
ഇറങ്ങി വരുമ്പോ.